ചിങ്ങപ്പുലരി. രചന രമ്യ പ്രദീപ് കാപ്പിൽ. സംഗീതമാലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. ചിങ്ങം പിറന്നു ചിരുദേവി പൊന്നോണ നാളുകളെത്താറായി. തകതിക തകതിക താളം കൊട്ടി ആഘോഷരാവുകൾ എത്താറായി. ചിങ്ങം പിറന്നു ചിരുദേവി പൊന്നോണ നാളുകളെത്താറായി. തകതിക തകതിക താളം കൊട്ടി ആഘോഷരാവുകൾ എത്താറായി. അത്തം പത്തിനു തിരുവോണം പൂവുകൾ തേടി നടക്കേണ്ടേ, പുത്തനുടുപ്പുകൾ വാങ്ങേണ്ടേ, ഓണക്കളികൾ കളിക്കേണ്ടേ. അത്തം പത്തിനു തിരുവോണം പൂവുകൾ തേടി നടക്കേണ്ടേ, പുത്തനുടുപ്പുകൾ വാങ്ങേണ്ടേ, ഓണക്കളികൾ കളിക്കേണ്ടേ. തകതിക തകതിക താളം കൊട്ടി പെണ്ണെ തിരുവാതിരയാടേണ്ടേ, തിരുവാതിരയാടേണ്ടേ. ചിങ്ങം പിറന്നു ചിരുദേവി പൊന്നോണ നാളുകളെത്താറായി. തകതക തകതിക താളം കൊട്ടി ആഘോഷരാവുകളെത്താറായി. ചിങ്ങനിലാവൊഴുകി വന്നേ, ആവണിക്കാറ്റു മൂളി വന്നേ. ചിങ്ങനിലാവൊഴുകി വന്നേ, ആവണിക്കാറ്റു മൂളി വന്നേ. ചന്തമേറുന്ന പൂക്കളെല്ലാം നുള്ളിപ്പെറുക്കാൻ നേരമായി. ഓണത്തുമ്പികൾ പാറി നടന്നു, ഓണപ്പാട്ടുകൾ മൂളി നടന്നു. ഓണത്തുമ്പികൾ പാറി നടന്നു, ഓണപ്പാട്ടുകൾ മൂളി നടന്നു. ഓണമിങ്ങടുത്തെത്താറായി, ഓണത്തിനുള്ളൊരുക്കങ്ങൾ വേണ്ടേ, ഓണത്തിനുള്ളൊരുക്കങ്ങൾ വേണ്ടേ. ചിങ്ങം പിറന്നു ചിരുദേവി പൊന്നോണ നാളുകളെത്താറായി. തകതിക തകതിക താളം കൊട്ടി ആഘോഷരാവുകളെത്താറായി. ചിങ്ങം പിറന്നു ചിരുദേവി പൊന്നോണ നാളിങ്ങെത്താറായി. ചിങ്ങം പിറന്നു ചിരുദേവി പൊന്നോണ നാളിങ്ങെത്തിയല്ലോ. പൊന്നിൻ കതിരോനും വന്നണഞ്ഞു, പൂക്കളെല്ലാം ഉണർന്നുവല്ലോ. ചിങ്ങം പിറന്നു ചിരുദേവി പൊന്നോണ നാളിങ്ങെത്തിയല്ലോ. പൊന്നിൻ കതിരോനും വന്നണഞ്ഞു, പൂക്കളെല്ലാം ഉണർന്നുവല്ലോ.